ബ്രിട്ടൻ മുട്ടുമടക്കേണ്ടി വന്നു, അല്ല മുട്ടുകുത്തിച്ചു. എങ്കിലും അധികാരത്തിന്റെ പതാക താഴ്ത്താൻ അവർക്ക് ഏറെ ബുദ്ധിമുട്ടായിരുന്നു. ചരിത്രത്തിൽ അത് പലയിടത്തും നമുക്ക് കാണാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് സന്ധ്യയോടെ ഇന്ത്യയിലെമ്പാടുമുള്ള സർക്കാർ ഓഫീസുകളിലും സൈനിക കേന്ദ്രങ്ങളിലും ഉയർത്തിയിരുന്ന യൂണിയൻ ജാക്ക് എന്ന് വിളിക്കപ്പെടുന്ന ബ്രിട്ടീഷ് പതാക താഴ്ത്തി. രണ്ടു നൂറ്റാണ്ടോളമായി എന്നും നടന്നിരുന്ന ആ ചടങ്ങിന് അന്ന് കാഴ്ചയിൽ പുതുമയൊന്നുമില്ലായിരുന്നു. എന്നാൽ പതാക താഴ്ത്തുന്ന ഏവർക്കും ഒരു കാര്യം അറിയാമായിരുന്നു, നാളെ രാവിലെ ആ പതാക ആവില്ല ഉയർത്തുന്നത്. അധികാര കൈമാറ്റം അർദ്ധരാത്രിയിൽ നടത്താൻ തന്നെ തീരുമാനിച്ചത് ആ കാരണത്താലാണെന്നാണ് പറയപ്പെടുന്നത്. പകൽ ഏതെങ്കിലും സമയത്താണ് അധികാര കൈമാറ്റമെങ്കിൽ ആ സമയം വരെ പറന്നിരുന്ന ബ്രിട്ടീഷ് പതാക താഴ്ത്തുകയും തൊട്ടു പിന്നാലെ ത്രിവർണ പതാക ഉയർത്തുകയും ചെയ്യേണ്ടി വരുമായിരുന്നു. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അത് അപമാനകരമാവുമായിരുന്നു. മാത്രമല്ല, താഴ്ത്തിയ ബ്രിട്ടീഷ് പതാകയെ അമിതാവേശത്തിൽ ചിലയിടങ്ങളിലെങ്കിലും അവഹേളിച്ചെന്നും വരാം. അതുണ്ടാവരുതെന്ന് വൈസ്രോയ് മൗണ്ട് ബാറ്റന് നിർബന്ധമുണ്ടായിരുന്നു. ബ്രിട്ടന്റെയും ഇന്ത്യയുടെയും ഫ്ലാഗ് കോഡ് അനുസരിച്ച് രാത്രിയിൽ പതാക പറത്തരുത്. അങ്ങനെ അർദ്ധരാത്രിയിൽ അധികാര കൈമാറ്റം നടത്തിയാൽ പതാക ചടങ്ങ് ഒഴിവാക്കാം. നെഹ്റുവും ദേശീയ നേതാക്കളും അതിന് സമ്മതമൂളുകയായിരുന്നു. എങ്കിലും ഒരിടത്തു മാത്രം ഒരു മാറ്റമുണ്ടായി, ലക്നൌവിൽ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനു സാക്ഷ്യം വഹിച്ച അവിടത്തെ റെസിഡൻസി കൊട്ടാരത്തിൽ ഒരിക്കലും പതാക അഴിച്ചുമാറ്റിയിരുന്നില്ല. തൊണ്ണൂറ് കൊല്ലമായി രാത്രിയും പകലും അവിടെ പതാക പറന്നുകൊണ്ടേയിരുന്നു. ഇന്ന് ആദ്യമായി അത് അഴിച്ചു താഴെയിറക്കി. തൊട്ടു പിന്നാലെ ഇനിയൊരു പതാകയും ആ കൊടിമരത്തിൽ ഉയർത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബ്രിട്ടീഷ് ഓഫീസർ എത്തി ആ കൊടിമരം തന്നെ മുറിച്ചു മാറ്റി. ആ പതാകയും കൽക്കട്ടയിലെ ഫോർട്ട് വില്യമിനു മുകളിൽ പറത്തിയിരുന്ന പതാകയും സൈനിക മേധാവി ഫീൽഡ് മാർഷൽ ക്ലോഡ് ഓക്കിൻലെക്കിന് അയച്ചു കൊടുത്തു. അവ ഇന്നും ഇംഗ്ലണ്ടിലെ വിൻസർ കൊട്ടാരത്തിലെ മ്യൂസിയത്തിലുണ്ട്. എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ന് രാജ്യം. ഇന്ന് വാനോളം ഉയർന്നു നിൽക്കുന്ന നമ്മുടെ പതാകയ്ക്ക് പറയാൻ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും പോരാട്ടങ്ങളുടെയും അങ്ങനെ ഒരായിരം കഥകളുണ്ട്.